Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ ധാരാളം മത്സ്യകർഷകരുണ്ട്. ഒരുപക്ഷെ കൊമേഴ്ഷ്യലായിട്ട് മത്സ്യം വിറ്റ് കാശ് ഉണ്ടാക്കാന്നുള്ളൊരു പക്ഷ പർപ്പസിൽ മീൻ വളർത്തുന്നവരുണ്ട്. അതുകൂടാതെ തന്നെ തങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് മീൻ വളർത്തുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതനുസരിച്ച് ഏറ്റവും നല്ലത് മീൻ വളരാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും എല്ലാം ഉള്ളത് നാച്ചുറൽ പോണ്ടാണ്. പക്ഷേ നാച്ചുറൽ പോണ്ട് എല്ലാവർക്കും ലഭ്യമല്ലല്ലോ. ചതുപ്പ് നിലങ്ങൾ എല്ലാവർക്കും ഇല്ല. പലരും അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് മീൻ വളർത്താൻ നിൽക്കുന്നവർ പക്ഷേ ഫിഷ് ടാങ്കായിട്ട് ഉപയോഗിക്കുന്നത് ടാർപോളിൻ പോണ്ടായിരിക്കാം, അതല്ലെങ്കിൽ സിമെൻറ്റ് കുളമായിരിക്കാം, അതല്ലെങ്കിൽ വലിയ ബാരൽ പോലുള്ള സംഭവങ്ങളായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മീൻ വളരാൻ തക്ക അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് അതിനകത്ത് എങ്ങനെ ഒരുക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുക. അപ്പോൾ പരമാവധി നമുക്ക് നാച്ചുറൽ പോണ്ട് ഇല്ലെങ്കിൽ നാച്ചുറൽ പോണ്ടിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാം. നമുക്കിപ്പോൾ അതിൻ്റെ ചില കാഴ്ചകളിലേക്ക് വരാം. അപ്പം ഇത് നാച്ചുറൽ പോണ്ടല്ല, പക്ഷേ ഇതിനകത്ത് ചെടികൾ നിൽപ്പുണ്ട് അല്ലേ? ഇതിനകത്ത് സ്വാഭാവികമായിട്ടുണ്ടായതാണ്, എന്നാലും ഞാനത് കളയുന്നില്ല എന്ന് വെച്ചു. അപ്പം ഇതിനകത്ത് മത്സ്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം അല്ലേ? മത്സ്യങ്ങൾ ആണ് ആ ഓളം വെട്ടുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും മത്സ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് വെള്ളം ഞാൻ മാറാറില്ല. ഈ ചെടികൾ ഇതിനകത്ത് നിൽക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ട് ഇതിങ്ങനെ ആയി വരാൻ കാരണം ഇതിൻ്റെ അടിയിൽ ഞാൻ മണ്ണിട്ടിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. മണ്ണിട്ടിട്ടുണ്ട്, ആ മണ്ണിലാണ് ഈ ചെടികൾ വളർന്നു നിൽക്കുന്നത്. ഇതെന്ത് ചെടിയാണെന്നും എനിക്കറിയില്ല. ഏകദേശം വയമ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ വയമ്പൊന്നും അല്ല കേട്ടോ. ഇതിങ്ങനെ വെള്ളത്തിൽ വിടുന്ന എന്തോ ഒരു സസ്യമാണ്. ഏതായാലും അത് ഗുണകരമാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഈ മീനുകളുടെ വിസർജ്യം ആണ് അമോണിയ ഉണ്ടാക്കുന്നത്. മീനുകളുടെ വിസർജ്യം മാത്രം നമ്മൾ കൊടുക്കുന്ന ഫുഡ് പൂർണ്ണമായിട്ട് മത്സ്യങ്ങൾ എടുക്കത്തില്ല. അതും അലിഞ്ഞു ചേർന്ന് അമോണിയ ക്രിയേറ്റ് ആവും. അപ്പോൾ ഈ അമോണിയ ക്രിയേറ്റ് ആകുമ്പോൾ അമോണിയയെ വിഘടിപ്പിക്കുന്ന ബാക്ടീരിയകൾ, നൈട്രോസോമോണസ്, നൈട്രോബാക്ടർ മുതലായ ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ ഈ മണ്ണിലുണ്ട്. ഇതിൻ്റെ അടിയിൽ ഞാൻ ഇട്ടിരിക്കുന്ന മണ്ണിനകത്ത് അതുണ്ട്. ഉള്ളതുകൊണ്ടാണ് ഈ മീനുകൾക്ക് യാതൊരു ഫിൽട്രേഷൻ സംവിധാനവും ഇല്ലാതെ ഈ മീനുകൾ ഇങ്ങനെ നിൽക്കുന്നതിന് കാരണം. അപ്പോൾ ആ ബാക്ടീരിയ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമോണിയ വിഘടിപ്പിച്ച് നൈട്രേറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. നൈട്രേറ്റ് വലിച്ചെടുക്കാൻ ചെടികൾക്ക് കഴിവുണ്ട്. അപ്പോൾ ഈ ചെടികൾ അത് വലിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഈ വെള്ളം അമോണിയ വിമുക്തമായിട്ട് നിലനിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിമ്പിൾ ടെക്നിക്ക്. അപ്പോൾ അന്നേരം പലപ്പോഴും ആളുകൾക്ക് സംശയം, ഇതിൻ്റെ അടിയിൽ മണ്ണിടുമ്പോൾ അത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് സംബന്ധിച്ച്. അങ്ങനെ മണ്ണിടാൻ സൗകര്യമുള്ളവർ ഇടുക. ഇനിയിപ്പം ചില ആളുകൾ എന്ത് വിചാരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിടാതെ തന്നെ വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കണം. പടുതാക്കുളമാണ്, മണ്ണിടാതെ വെള്ളം തെളിഞ്ഞ് കിടന്നിട്ട് മീനെ നന്നായിട്ട് അവർക്ക് കാണണം. ആ ഒരു രീതിയിൽ മീൻ കൃഷി നടത്തുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ടാണ് നമുക്കിന്നിപ്പോൾ ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കാൻ കഴിയുന്നത്.
ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞ സൊല്യൂഷൻ നമുക്ക് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ബെനഫിഷ്യൽ ബാക്ടീരിയകളുടെ ഒരു ശേഖരമാണുള്ളത്. ധാരാളം ബെനഫിഷ്യൽ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട് അതിനകത്ത്. ആ ഇ എം സൊല്യൂഷൻ നമ്മൾ ആയിരം ലിറ്ററിന് നൂറ് മില്ലി മുതൽ ഇരുന്നൂറ് മില്ലി വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും പ്രയോജനപ്രദമാണ്. അപ്പോൾ അങ്ങ് ആ വിധത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ട്. അപ്പോൾ ഈ അതുകൊണ്ടുള്ള ഗുണം എന്നാണെന്ന് വെച്ചാൽ, ഇ എം സൊല്യൂഷൻ്റെ ഗുണം എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഈ മീൻ വളർത്തുന്ന കുളത്തിൽ സ്വാഭാവികമായിട്ടൊരു ദുർഗന്ധം ഉണ്ടാവും. ആ ദുർഗന്ധം അകറ്റാൻ തക്കവണ്ണം ഇതിന് സാധിക്കും. അതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. ദുർഗന്ധം കുറയ്ക്കും. പിന്നെ അതുപോലെ മത്സ്യങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം നന്നായിട്ട് പ്രവർത്തിക്കും ഇ എം സൊല്യൂഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ അത് കൂടാതെ തന്നെ വേറൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടാകും വെള്ളത്തിൽ, അത് കുറയ്ക്കാനും അത് സഹായപ്രദമാണ്. അതുപോലെ തന്നെ അമോണിയ കുറയ്ക്കാനും നൈട്രേറ്റ് കുറയ്ക്കാനൊക്കെ ഇ എം സൊല്യൂഷൻ സഹായപ്രദമാണ്. അപ്പോൾ ഇ എം സൊല്യൂഷൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. മാർക്കറ്റിൽ വരുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ആമസോണിൽ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇ എം സൊല്യൂഷൻ മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ കുളത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കൂടെ കൂടെ വെള്ളം മാറ്റേണ്ടതില്ല എന്നുള്ളതാണ് ഒരു ഗുണം. പിന്നെ ഇ എം സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഈ പോണ്ടിൽ നിറച്ചിരിക്കുന്ന വെള്ളം ക്ലോറിൻ വിമുക്തമായിരിക്കണമെന്ന് ഉറപ്പ് വരുത്തേണ്ട ആവശ്യമുണ്ട്. ക്ലോറിൻ ഉണ്ടെങ്കിൽ അതൊരു ബാക്ടീരിയ ഉള്ളത്, അത് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ക്ലോറിൻ ഇല്ലാത്ത വെള്ളം വേണം. തന്നെയല്ല, നമ്മളിങ്ങനെ ഫീഡ് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ അത് പ്രയോഗിക്കാവൂ, ഇ എം സൊല്യൂഷൻ വെള്ളത്തിൽ പ്രയോഗിക്കാവൂ. അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് വെള്ളത്തിൽ അതിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിയും, അമോണിയയുടെ അളവ് കുറയ്ക്കാം. ഈ അമോണിയ കൂടിയാണ് പലപ്പോഴും മത്സ്യങ്ങൾ ചത്തുപോകുന്നത്. അപ്പോൾ അമോണിയയുടെ കണ്ടൻറ്റ് കുറയ്ക്കാൻ കഴിയും. മണ്ണിട്ട് ഇട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണിട്ടിട്ട് ഇതുപോലെ സസ്യങ്ങൾ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. ഇനിയിപ്പം മണ്ണിട്ടിട്ട് ഇതുപോലെ സസ്യങ്ങൾ പ്ലാന്റ് ചെയ്യാൻ കഴിയാത്തവർക്ക് അല്ലാതെ രീതി കൾച്ചർ ചെയ്യുമ്പോൾ ഒരു മൂന്ന് മാസം വരെ മീൻ ജീവിക്കും. അത് കഴിഞ്ഞ് മീൻ ചത്തുപോകുന്ന രീതിയുള്ളത് അത് അമോണിയ കൂടുന്നുണ്ട്. ആ അമോണിയയുടെ കണ്ടൻറ്റ് കുറയ്ക്കാനുള്ള ടെക്നിക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം കൂടെ കൂടെ മാറേണ്ടതില്ല. ഇ എം സൊല്യൂഷൻ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇ എം സൊല്യൂഷനിൽ എന്താണ് ഉൾപ്പെട്ടിരിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ, ഇ എം സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ഉണ്ട്. അങ്ങനെ അത് ബെനഫിഷ്യൽ ബാക്ടീരിയയാണ്. അതുകൂടെ തന്നെ ഫോട്ടോ സിന്തറ്റിക് ബാക്ടീരിയ എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ധാരാളമുണ്ട്, ആൻറ്റിനോമൈറ്റീസ് ബാക്ടീരിയ ഉണ്ട്, അപ്പോൾ ഫെർമനൻറ്റിങ് ഫംഗിസൈഡ് അതിൻ്റെ ഫംഗസും അതിനകത്തുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളാണ് മുഖ്യമായിട്ടും ഈ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്, ഏത് ഈ ഇ എം സൊല്യൂഷൻ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇ എം സൊല്യൂഷൻ്റെ മദർ കൾച്ചർ മേടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് ഇ എം സൊല്യൂഷൻ ഉണ്ടാക്കി ഡെവലപ്പാക്കി എടുക്കാം. അതല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് ആമസോണിലൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിശോധിച്ചൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അമോണിയ നിലവിൽ എത്രയുണ്ടെന്നുള്ളത് നിങ്ങളുടെ പോണ്ടിൽ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് ആയിരം ലിറ്ററിന് നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെയും നിങ്ങൾ ഇ എം സൊല്യൂഷൻ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അമോണിയ കണ്ടൻറ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കുറഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ അത് പ്രയോജനപ്രദമാണെന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് വാങ്ങിച്ച് ആ വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യകൃഷി മത്സ്യങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക്, അതായത് അതിൻ്റെ അടുത്തട്ട് വരെയും കാണാമെന്ന് കരുതി തെളിഞ്ഞു കിടക്കുന്ന വെള്ളത്തിൽ മീൻ വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ വിധത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ തക്കണം കഴിയും. അതാണ്. അപ്പോൾ നമ്മൾ ആ വിധത്തിലുണ്ട്. ഇനിയിപ്പോൾ വെള്ളത്തിൽ അല്പം പച്ച കളർ ഉണ്ടെന്ന് വിചാരിച്ച് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതെല്ലാം മത്സ്യങ്ങൾക്ക് തീറ്റയായിട്ട് ഉതകുന്ന പ്ലാങ്ക്ടണുകളാണ്. എന്ന് പറഞ്ഞാൽ ചെറു ജീവികളും ഒക്കെ അതിനകത്ത് ഡെവലപ്പ് ആകണമെങ്കിൽ വെള്ളത്തിന് ഇളം പച്ച കളർ വേണം. ഒരു നാച്ചുറൽ ഇക്കോ സിസ്റ്റമാണ് ഏറ്റവും നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വെള്ളത്തിന് പച്ച കളറെന്ന് ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമല്ല അത്. അപ്പോൾ ആ വിധത്തിൽ വളർത്തുമ്പോൾ നമുക്ക് നല്ല പ്രയോജനം കിട്ടും. ഇ എം സൊല്യൂഷനിലൂടെ നമുക്ക് അമോണിയ വിമുക്തമായിട്ട് മീൻ വളർത്താൻ കഴിയുന്ന വിവരങ്ങൾ ആണ് ഞാൻ പ്രദാനം ചെയ്തത്. അപ്പോൾ ഈ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.